ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ തന്റെ കൂട്ടുകാരിയായ ഫോറൻസിക് ലാബ് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അവൾ കാറിൽ വരികയാണ്. ആ ലേഡി ആണെങ്കിൽ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ വന്നിട്ട് എത്ര നാളായിടി നിന്നെ കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കവർ എടുത്തിങ്ങനെ കൊടുക്കുകയാണ്. ഇതിൽ 3 ചെറിയ കവറുകളുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ എന്റെ മുടിനാരിഴകൾ, രണ്ടാമത്തിൽ എന്റെ അച്ഛന്റെയും പിന്നെ മൂന്നാമത്തിൽ എന്റെ അമ്മയുടെയും എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അതെന്തിനാണ് അങ്ങനെ പരിശോധിക്കുന്നത്, നിന്റെ അച്ഛന്റെ അമ്മേനെ നിനക്ക് സംശയമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ അത് തെറ്റിപ്പോയി, അങ്ങനെയല്ല, എന്റെ ബെസ്റ്റ് കൂട്ടുകാരിയാണ്, അവൾക്കൊരു സംശയം അവൾ അച്ഛനും അമ്മേനെയും പറ്റിയിട്ട്. അപ്പോൾ അതെന്താ ഇത്രയും നാളായിട്ടും ഇപ്പോൾ ഒരു സംശയം എന്ന് ആ പെണ്ണ് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, അത് വേറൊന്നല്ല, അവളൊരു ഓർഫനായിരുന്നു, അപ്പോൾ അത് അവളുടെ അച്ഛനെ അമ്മയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഇതിന്റെ പിന്നിൽ കുറേ പുലുവാലകളൊക്കെ ഉണ്ടാവും, ഇനിയിപ്പോൾ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പല ജീവിതങ്ങളും തകർന്നടിയും എന്നിങ്ങനെയൊക്കെ ആ സ്ത്രീ പറയണ സമയത്ത്, ഏയ് ഇതങ്ങനെയൊന്നുമില്ല, എന്തായാലും അവൾക്ക് അറിഞ്ഞിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവൾ ഇതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകില്ല എന്ന് സരയു പറയുന്നുണ്ട്. അല്ല അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ പിന്നെ പ്രശ്നങ്ങളാവും, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറയാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, എന്തായാലും നീ ഇതിന്റെ കറക്റ്റ് റിസൾട്ട് നീ എനിക്ക് പറഞ്ഞു തരണം, നിനക്കിതിൽ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് സരയു ഇങ്ങനെ പറയാണ്. അപ്പം എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ എത്രയും വേഗം ആ റിസൾട്ടിനായി ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ നീ എന്തിനാ കാത്തിരിക്കുന്നത്, നിനക്കെന്തിനാ ഇത്ര ടെൻഷൻ, നിനക്കെന്താ ഇത്ര ആകാംക്ഷ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതല്ല, ഞാൻ പറയില്ല, എന്റെ അടുത്ത കൂട്ടുകാരിയാണ്, അപ്പൊ അവൾക്കുള്ള ഒരു ആകാംക്ഷ എനിക്ക് അത്രയ്ക്ക് സ്നേഹമാണ് അവളെ എന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് ആ സ്ത്രീ പറയാണ്, എന്തായാലും നിന്നെ കുറേ നാൾ കൂടിയിട്ട് കണ്ടതല്ലേ, നമുക്കൊന്നിച്ച് പോയി ഒരു കോഫി കുടിച്ചാലോ എന്ന് പറയുമ്പോൾ എന്നാ ആയിക്കോട്ടെ വായോ, നമുക്ക് എന്റെ കാറിൽ തന്നെ പോകാം എന്ന് പറഞ്ഞ് സരയു ആ ലേഡിയെ ക്ഷണിച്ച് അങ്ങനെ അവർ കാറിൽ പോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തികയാണെങ്കിൽ ഫയലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മൂമ്മ ഒരു കപ്പ് ചായയുമായിട്ട് വരുന്നുണ്ട്. ഇന്നാ മോളെ ചായ എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുകയാണ്. അത് കുടിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രകാശനാണെങ്കിൽ നല്ല ടിപ്പ് ടോപ്പിൽ ഇങ്ങോട്ട് വരികയാണ്. ബനിയനും അതുപോലെ തന്നെ രാവിലെ ജോഗിങ്ങിന് പോകുന്ന ആ ഒരു വേഷമൊക്കെ ധരിച്ചിട്ട് ഇങ്ങോട്ട് താഴേട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ നീ ഇതെവിടെ പോകുന്നടാ എന്ന് അമ്മൂമ്മ ചോദിക്കുന്ന സമയത്ത് ഞാൻ ജോഗിങ്ങിന് പോവാണ് എന്ന് പറയുന്നുണ്ട്. നടക്കാൻ പോവാണെന്ന് പറയുമ്പോൾ നടക്കാനാണോ അതോ ഓടാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ എന്ത് വർത്താനം അമ്മ ഈ പറയണത്, ഓടാനോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ ഒരു ചമ്മലോട് കൂടി പ്രകാശ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അമ്മൂമ്മയ്ക്ക് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ കാർത്തിക കേൾക്കാതിരിക്കാനൊക്കെയാണ് പ്രകാശൻ അങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ ആ സമയത്ത് അല്ല നീ ഇപ്പോൾ ഓടാനെന്നൊക്കെ പറഞ്ഞ് പോകും, എന്നിട്ട് പിന്നെ പലരെയൊക്കെ കാണാനാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ണോണ്ടൊക്കെ കാണിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പം നമ്മുടെ ലക്ഷ്മി കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മൂമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതല്ല, അവനാണെങ്കിൽ ഇപ്പം ഈ അടുത്തിടെയായിട്ട് ഭയങ്കരമായിട്ട് സ്വപ്നങ്ങളൊക്കെ കണ്ടു നടക്കുകയാണ്. അവനെ ഇന്നലെ കണ്ടില്ലേ മോള് ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ പെട്ടെന്ന് എഴുന്നേറ്റ് പോയത്. അങ്ങനെ എഴുന്നേറ്റ് പോയിട്ട് വേറെ തന്നെയാണെന്നറിയോ, റൂമിൽ അടച്ചിരുന്നിട്ട് അവനിങ്ങനെ സ്വപ്നം കാണുകയാണ്. അതാണിപ്പോൾ അവൻ്റെ പരിപാടി എന്ന് പറയുന്നു. അപ്പൊ അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, മോളുടെ മോൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊന്നും പറയരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ പ്രകാശം പറയണ സമയത്ത് അവൾക്കറിയാലോ അച്ഛൻ സ്വപ്നം കാണുന്നുണ്ടെന്ന് അവൾക്കറിയാം. അവൾക്കറിയണ കാര്യമില്ല അവളുടെ അമ്മയെ നീ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് അല്ല, അതിനെ എൻ്റെ അമ്മയെ സ്നേഹിക്കാനായിട്ട് അങ്ങനെ സ്വപ്നം കാണാനായിട്ട് എൻ്റെ അമ്മയെ അച്ഛൻ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ പറയണം, അതല്ല, ഇവനെ നിന്റെ അമ്മയെ മുഖം കരുതിയിട്ട് അവന് പല പെൺകുട്ടികളെ ഇങ്ങനെ മാറി മാറി ഇവന് സ്വപ്നം കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല കാർത്തികേയ എന്നിങ്ങനെ, അങ്ങനെയൊന്നുമില്ല മോളെ എന്നിങ്ങനെ പ്രകാശൻ പറയാണ്. എന്തായാലും ഞാൻ നടന്നിട്ട് വരാമെന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അല്ല, വിക്രം എന്ത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവൻ നേരത്തെ പോയല്ലോ എന്ന് ജോഗിങ്ങിനെന്നും പറഞ്ഞിട്ട് എന്ന് അമ്മൂമ്മ പറയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും അവനും പോകട്ടെ, പിന്നെ അവൻ ഇങ്ങനെ പോണ സമയത്ത് എനിക്കൊരു പേടിയുണ്ടെന്നൊക്കെ അമ്മൂമ്മ പറയണം. അവൻ പോകുമ്പോഴേ അവനെ കാണാനിപ്പം നല്ല ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വല്ല പെണ്ണുങ്ങളൊക്കെ അവൻ്റെ പുറകെ കൂടും, പെൺകുട്ടികളൊക്കെ അവൻ്റെ പുറകെ കൂടുമെന്നുള്ള പേടിയുണ്ട്. അവൻ ആദ്യം രണ്ട് കല്യാണം കഴിച്ചതൊക്കെ ഇത്തിരി ദരിദ്രവാസികളാണല്ലോ, അതുകൊണ്ട് അങ്ങനത്തെ വല്ലവരാണ് കൂടുന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമെന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. അപ്പൊ കാർത്തിക പ്രകാശനോട് പറയണം, അല്ല അച്ഛാ, എന്തായാലും അവൻ്റെ കാര്യം നോക്കുമ്പോൾ അവന് നല്ലൊരു പെണ്ണിനെ തന്നെ നോക്കണം കേട്ടോ. അങ്ങനെ അവനിപ്പോ ഒരു MD ആണ് ഒരു സ്ഥാപനത്തിൻ്റെ എന്ന് പറയുമ്പോൾ അത് അത്രയേ ഉള്ളൂ മോളെ എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയാണ്. എന്നാ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. എന്നിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ എക്സസൈസ് ഇങ്ങനെ ചെയ്യുന്ന ഇടയിൽ അവരിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും ഇന്ന് എന്തായാലും ലക്ഷ്മിയെ കാണണം. അവൾ ഇത്രയും നാൾ എന്നെ കളിപ്പിക്കുകയില്ലായിരുന്നു, പിന്നെ കാർത്തിക മോളും എന്നെ കാണിക്കാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കാർത്തികയെ ഇനി കുറച്ച് നാൾ എനിക്കൊന്ന് പറ്റിക്കണം, അതുകൊണ്ട് ഞാൻ എന്തായാലും ലക്ഷ്മിയെ കാണും, സംസാരിക്കും എന്നൊക്കെ ഇങ്ങനെ, എന്നിട്ട് പറ്റിയെങ്കിൽ ഒന്ന് പുറത്തേക്കും പോകാം എന്നൊക്കെ ഇങ്ങനെ കരുതിയിട്ട് നേരെ ഒരു ഉറച്ച തീരുമാനവുമായി. അപ്പോൾ നമ്മുടെ പ്രകാശന് ഇത്തിരി തിരക്ക് കൂടിപ്പോയി. അങ്ങനെ നേരെ പോകുന്നത് ആ ലക്ഷ്മി എന്ന് പറയുന്ന കാർത്തികയുടെ മേഡത്തിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ അവിടെ ഗേറ്റ് തുറന്ന് ബെല്ലടിച്ചിട്ട് പുറം തിരിഞ്ഞ് നിൽക്കുകയാണ് പ്രകാശൻ. അപ്പൊ ലക്ഷ്മി വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. ആരാ എന്ന് ചോദിക്കുകയാണ്. ആരായിരിക്കും എന്ന് തിരിയാതെ തന്നെ ഇങ്ങനെ പറയാണ്, ആരായിരിക്കും, നിങ്ങൾ ആരാന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടു കൂടി. ആ മനസ്സിലായില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ തിരിഞ്ഞു നിൽക്കാമെന്നും പറഞ്ഞിട്ട് പ്രകാശൻ തിരിഞ്ഞു നിൽക്കാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കണ്ണിലിങ്ങനെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ അന്തം വിട്ടമാതിരി നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ഓ ഈ ഗ്ലാസ് വെച്ചതുകൊണ്ടായിരിക്കും ഈ ദൂരം എന്നും പറഞ്ഞിട്ട് അത് ഊരിയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ആരാണെന്ന്? അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ ആരാ, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ലക്ഷ്മി നീ എന്തിനാ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നത്?
നീ എന്നെ പലവട്ടം ഫോട്ടോയിലൂടെ ആയാലും പലവട്ടം നീ കണ്ടിട്ടുള്ളതല്ലേ, ഞാനല്ലേ നിന്നെ കാണാത്തത്. പക്ഷേ ഈയിടെ അടുത്ത് ഞാൻ നിന്നെ കണ്ടുപിടിക്കുകയും ചെയ്തു, അതിൻ്റെ ചമ്മലാണോ നീ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ? അപ്പോൾ അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കണം ഏതോ മെൻ്റൽ ഹോസ്പിറ്റലിൽ ചാടി വന്നതാണെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾ ഇറങ്ങിപ്പോയി ഇവിടുന്ന്, ഏത് ലക്ഷ്മി? അതെ, നമ്മൾ ഒന്നിച്ച് കല്യാണം കഴിക്കാൻ, നമ്മുടെ കല്യാണമൊക്കെ തീരുമാനിച്ചിരിക്കല്ലേ, മണ്ഡപം വരെ ഒരുങ്ങിയതല്ലേ, അന്നായൊരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഒന്നായേനില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ലക്ഷ്മിക്ക് ദേഷ്യം വരാം. ലക്ഷ്മി പറയും, നിങ്ങൾക്ക് എന്താണ് വല്ല പ്രാന്തുണ്ടോ, പോയി എവിടെ നിന്നൊക്കെ പറയാണ്. ഇങ്ങനെയൊന്നും പറയല്ലേ ലക്ഷ്മി, കാരണം ഞാൻ അത്രയും ലക്ഷ്മിയെ ആഗ്രഹിച്ച് നടക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരും കേട്ടോ എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങനെ കരയാനായിട്ട് വിതുമ്പി നിൽക്കുകയാണ്. അതേ സമയത്താണ് അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നത്. ആ പോലീസ്, അതിൽ നിന്നൊരു പോലീസ് ഇറങ്ങി വരികയാണ്. DYSP Sathyan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അത് നമ്മുടെ ലക്ഷ്മിയുടെ ഭർത്താവാണ്. അത് പ്രകാശൻ അറിയില്ല. അങ്ങനെ നേരെ ചെന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആവോ എനിക്കറിയില്ല, ഇവിടെ കുറച്ച് വന്നിട്ട് കുറച്ച് നേരമായി പറയണ, എന്നെ കല്യാണം കഴിക്കണമെന്നോ ഞങ്ങൾ കല്യാണം തീരുമാനിച്ചിരിക്കുകയാണെന്ന് എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട് ഏട്ടാ എന്ന് പറയാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇതാരാണെന്ന് നിങ്ങൾക്കറിയോ? ഇതാണ് എൻ്റെ ഭർത്താവ് സത്യചേട്ടൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ലക്ഷ്മി പ്രകാശൻ ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. അപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ലക്ഷ്മിയല്ലേ ഇത് എന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്താടാ വേണ്ടതെന്ന് ചോദിച്ചിട്ട് പോലീസ് അങ്ങനെ അവനെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അയ്യോ എനിക്ക് ആള് തെറ്റി, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയുന്ന സമയത്ത് നീ എൻ്റെ ഭാര്യയുടെ എന്തൊക്കെ അനാവശ്യമാടാ പറഞ്ഞതെന്നും പറഞ്ഞ് ഇവനെ ശരിയാക്കാമെന്നും പറഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് പോലീസുകാരെല്ലാവരും ചേർന്നിട്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് പോലീസ് നല്ല ഇടി തന്നെ ഇടിക്കുന്നുണ്ട്. എന്താടാ നീ എൻ്റെ ഭാര്യയോട് പറഞ്ഞത്, എന്താടാ നീ എൻ്റെ ഭാര്യയോട് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞതെന്നും ചോദിച്ച് നല്ല ഇടി ഇടിക്കുകയാണ്. അയ്യോ എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ എൻ്റെ ഭാര്യയാവാൻ പോകുന്നവരാണെന്ന് വിചാരിച്ചു എന്നൊക്കെ അങ്ങനെ പല വട്ടമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇടിക്കല്ലേ സാറേ, എനിക്ക് 2 അറ്റാക്ക് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ ഹൃദയത്തിൽ ഇടിക്കാത്തത്, അല്ലെങ്കിൽ നിന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല ഇടി തന്നെ കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ലക്ഷ്മി എന്ന് പറയുന്ന ആ മേഡത്തിൻ്റെ അരികിലേക്ക് കാർത്തിക ആ മേഡത്തിൻ്റെ വീടിൻ്റെ പ്ലാനൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, മേഡം ദേ പ്ലാൻ കാര്യങ്ങളൊക്കെ കല്യാണിയും കിരണും ഞാനും ചേർന്നൊക്കെ വരച്ചതാണെന്ന് പറയുമ്പോൾ അല്ല സാറില്ലേ എന്നിവിടെ ചോദിക്കുകയാണ്. എന്ത് പറയാനാണ് മോളെ, സാറ് ഇവിടേക്ക് വന്നതാണ്, അപ്പോൾ ഒരുത്തനൊരു മനോരോഗി പോലെ ഒരുത്തൻ എന്തൊക്കെയോ വന്നിവിടെ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കാർത്തികയ്ക്ക് കാര്യം മനസ്സിലാവണം. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഒരു 55 വയസ്സ് കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ ആയിരിക്കും എന്ന് പറയും. പേരെന്താ? പേരൊന്നും അറിയില്ല. അപ്പോൾ പറയാണ്, എൻ്റെ അമ്മയുടെ പേര് ലക്ഷ്മി എന്നല്ലേ, അങ്ങനെ എൻ്റെ അമ്മയെ കല്യാണം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, എൻ്റെ അമ്മയെ കല്യാണം കഴിക്കാൻ പോവുകയല്ലേ അയാൾ എൻ്റെ അച്ഛനാണ്. അപ്പോൾ ആ ലക്ഷ്മിയാണെന്ന് എൻ്റെ അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് മേഡത്തിൻ്റെ അരികിലേക്ക് അയാൾ വന്നതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അത് ശരി അങ്ങനെയാണല്ലേ, എന്നാലേ മോളെ ദ്രോഹിച്ച കാര്യങ്ങളൊക്കെ സത്യചേട്ടനെ അറിയാം, എന്നാൽ ഞാൻ വിളിച്ച് പറയട്ടെ, രണ്ടിടി കൂടുതൽ കൊടുക്കാൻ പറയാമെന്ന് പറയുമ്പോൾ അത് വേണം, എന്തായാലും വിളിച്ച് പറയണം എന്ന് പറയണം. അപ്പോൾ ആ സമയത്ത് ഞാനൊരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെ പുറലോകം കാണില്ല, അത് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ അങ്ങനെ അവിടെ പോയി ജയിലിൽ കിടന്ന് സൂഖിക്കാൻ സമ്മതിക്കില്ല, അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇവിടെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.